നമ്മുടെ അലഹാബാദ് കോടതിയുടെ പുതിയൊരു പരാമർശമാണ് ഇപ്പോൾ എല്ലാവരും ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. അത് ഒരു പീഡന ശ്രമത്തെ അല്ലെങ്കിൽ ഒരു പീഡനത്തെ കുറിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ആക്ട്, അത് അവർ മാറ്റുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു പീഡനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയല്ല എന്നുള്ള കുറച്ച് പരാമർശങ്ങൾ ഹൈക്കോടതി നടത്തിയിരിക്കുകയാണ്.
ഉം.
അതാണിപ്പോൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സ്ത്രീകളുടെ മാറിടത്തിൽ സ്പർശിക്കുന്നതും അതുപോലെ പൈജാമയുടെ ചരട് പൊട്ടിക്കുക, അതുപോലെ പെൺകുട്ടികളെ വലിച്ചിഴച്ച് കൊണ്ടുപോവുക, ഇതൊന്നും പീഡനമായിട്ട് കണക്കാക്കാൻ
ബലാത്സംഗത്തിന്റെ ഒരു തെളിവാകില്ല എന്നുള്ള ഒരു വിചിത്രമായ നടപടി ഇപ്പോൾ ഹൈക്കോടതി എടുത്തിരിക്കുന്നത്.
ആകില്ല എന്നുള്ള എടുത്തിരിക്കുകയാണ്.
അലഹാബാദ് ഹൈക്കോടതിയാണ് എടുത്തിരിക്കുന്നത് ഈ ഒരു ഇത്. അതായത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് പോക്സോ ആക്ട്, അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു കേസിനെതിരെ അപ്പീൽ കൊടുത്തപ്പോൾ അപ്പീലിന് വേണ്ടിയുള്ള ഒരു ഇതിലാണ് സംസാരിച്ചിരിക്കുന്നത് ഈ ഒരു കാര്യം. അതായത് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോവുകയും അതുപോലെ തന്നെ അവരെ ബലാത്സംഗത്തിന് വേണ്ടി ശ്രമിക്കുന്നതും, അതായത് അവരെ ശ്രമിച്ചതേ ഉള്ളൂ, ബലാത്സംഗം ചെയ്തില്ല, അതും ഈ ബലാത്സംഗം ചെയ്തു എന്നുള്ളതും ശ്രമിക്കുന്നതും ചെയ്യുന്നതും തമ്മിൽ വലിയൊരു അന്തരമുണ്ടെന്ന്, അത് രണ്ടും തമ്മിൽ വലിയൊരു അന്തരമുണ്ടെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മുടെ ഈ ഹൈക്കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ഈ ഒരു കാര്യം ചെയ്തില്ല. ഉണ്ട് എന്നാണ് ഇപ്പൊ ഹൈക്കോടതി പുറപ്പെടുന്നത് നിയമം എന്ന് പറയാം.
എന്ത് വിചിത്രമായ ഒരു നിയമമാണല്ലേ?
കാരണം ഈ 17 വയസ്സ് അല്ലെങ്കിൽ ഒരു 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നത് അതിന്റെ തെളിവുകളില്ല എന്നുള്ളൊരു കാരണത്താലാണ് സ്പർശിക്കുന്നത് പോലെ
അതെ, അതായത് ഈ മാറിടത്തിൽ സ്പർശിക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുന്നതോ ഇതിന്റെ തെളിവായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്.
കണക്ക് കൂട്ടാൻ പറ്റും. അതൊരിക്കലും ബലാത്സംഗമല്ല എന്നാണ്.
അതെ,
പിന്നെ എങ്ങനെയാണ് ഈ ബലാത്സംഗം ഇതിനൊക്കെ തെളിവെടുക്കണം എന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത് അല്ലെ?
എന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വരണം,
പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോസ് എടുത്ത് അത് ഹൈക്കോടതിയെ കൊണ്ട് കാണിക്കേണ്ടി വരും.
കാണിക്കേണ്ടി വരും.
അങ്ങനെയുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു നിവർത്തി കേടാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രമാത്രം ക്രൂരമായ ഒരു നടപടിക്രമമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഈ നിയമങ്ങൾ ഇനിയും ശക്തമാക്കണം ശക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം
പല ദിവസവും ഒരു ദിവസം തന്നെ നമ്മൾ മൂന്നിലധികം പീഡന ശ്രമങ്ങളോ ഇല്ലെങ്കിൽ പീഡന വാർത്തകളോ അറിയുന്നുണ്ട്.
ഉം ഉം ഉം
ഒരു മിനിറ്റിൽ തന്നെ എത്രത്തോളം അറിയുന്നുണ്ട് നമ്മൾ. അപ്പോഴത്തേക്കും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനിയും സൗദിയിലെ നിയമം കൊണ്ടുവരണം, അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലെ നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരണം, അപ്പോൾ തന്നെ തലയറുത്ത് മാറ്റണം എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ പറയുന്ന ഒരു രാജ്യത്ത് ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ മാറിടത്തിൽ അല്ലെങ്കിൽ സ്വകാര്യ ഭാഗത്ത് സ്പർശിക്കുന്നതോ അല്ലെങ്കിൽ അവളുടെ വസ്ത്രങ്ങൾ കീറി മുറിക്കുന്നതോ അത്തരത്തിലുള്ള ഒന്നും തന്നെ ഒരു ബലാത്സംഗ ശ്രമമായിട്ട് കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു നിയമം വന്നിരിക്കുന്നത് സ്ത്രീ സുരക്ഷയെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രത്തോളം ലാഘവത്തോടെ കാണേണ്ട ഒരു ഒന്നായിട്ട് ഇത് മാറിയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം രാജ്യങ്ങൾ നിയമം കൊണ്ടുവരണം. ഉം ഉം ബാധിക്കുന്നു, മാറിയിരിക്കുന്നു എന്നതാണ്. കാരണം ഇനിയിപ്പോ ഇത്ര അല്ലെങ്കിലേ നമ്മളിപ്പോ ഇത്രയും കർശനമായ കുറച്ച് നിയമങ്ങൾ ഉള്ളപ്പോൾ തന്നെ എന്താ ഇങ്ങനെയുള്ള ഒരുപാട് പീഡന കേസുകളാണ് നമ്മളിപ്പോ എന്താ ജോസി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പീഡന കേസുകൾ ഇപ്പോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു നടപടി ഹൈക്കോടതിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇനിയുള്ളൊരു അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സ്ത്രീകളെ എന്തും കാണിക്കാം എന്നുള്ളൊരു ഇതാണ്. നിയമത്തിന് പോലും ഒന്നും ചെയ്യാനില്ല അവിടെ. സ്ത്രീകളെ എന്തു വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഉപദ്രവിക്കാം, അതിനൊന്നും തെളിവുകൾ വേണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്താൽ ഇത്തരത്തിൽ മാത്രം അവരെ ഉപദ്രവിച്ചാലേ അത് പീഡനമാവുകയുള്ളൂ, അല്ലാത്ത പക്ഷം പീഡനമാകില്ല എന്നുള്ളൊരു എന്താ പറയാ ഹൈക്കോടതിയുടെ ഒരു പരാമർശം എന്ന് പറയുന്നത് അത് സ്ത്രീകളെ മാത്രമല്ല നമ്മുടെ സമൂഹത്തെ തന്നെ ഭയങ്കര എന്താ പറയാ ഈ നിയമത്തോട് നമുക്ക് തോന്നുന്ന ഒരു ലജ്ജയാണ് എനിക്കിപ്പോ തോന്നുന്നത്.
അതെ, യഥാർത്ഥത്തിൽ ഈ ഒരു നിയമ സംവിധാനം, അതായത് ബലാത്സംഗം ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പൊക്കെ കോടതി തന്നെ, അതായത് അലഹബാദ് കോടതി അല്ലാതെ തന്നെ പല കോടതികളും ചർച്ച ചെയ്തിരുന്നതാണ്.
ഉം ഉം
ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള ബലാത്സംഗ പരാതികൾ വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇപ്പോൾ നിയമങ്ങൾ ശക്തമാകുന്നത്, അതായത് എപ്പോഴും സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന നിയമങ്ങളാണ് ഇപ്പോൾ വളർന്നു വരുന്നത്.
ഉം
അതായത് പലതരത്തിലുള്ള ചുമ്മാ ഉള്ള ഫേക്ക് ആയിട്ടുള്ള പല പീഡന പരാതികളും വളരെയധികം വരുന്നുണ്ട് നമ്മുടെ കേരളത്തിലെന്ന്.
ഉം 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 ഉം
അതിനെതിരെ പ്രിവെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ളൊരു മാർഗനിർദ്ദേശങ്ങളും കോടതി വെച്ചിരുന്നു.
ഉം
യഥാർത്ഥത്തില് അത്തരത്തിലുള്ള ഒരു നിർദ്ദേശങ്ങളെല്ലാം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം രണ്ടുപേരുടെ ഭാഗത്തും ആരുടെങ്കിലും ഭാഗത്ത് ന്യായങ്ങൾ കാണാം.
ഉം
ഒരുപക്ഷെ പുരുഷനും നീതി അർഹിക്കുന്നുണ്ട്.
ഉം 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 ഉം
രണ്ടുപേരുടെ പരസ്പര സമ്മതത്തോടു കൂടി എല്ലാം ചെയ്തതിനു ശേഷം പിന്നെ ഒരു ബലാത്സംഗം കൊടുക്കുന്നതിൽ, ഇല്ലെങ്കിൽ വർഷങ്ങളോളം ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചതിനു ശേഷം ഭർത്താവ് പീഡിപ്പിച്ചു ഡിവോഴ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പകരം വീട്ടാനൊക്കെ ഇത്തരത്തിലുള്ള നിയമങ്ങളെ യൂസ് ചെയ്യുന്ന പല സ്ത്രീകളുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തില് ആ ഒരു കാര്യത്തെ വളച്ചൊടിക്കുന്ന രീതിയിലും ആളുകൾ ഇപ്പോൾ സംസാരിച്ചു വരികയാണ്.
ഉം ഉം
അപ്പം പക്ഷേ ഈ ഒരു നിയമം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാണ്. അതായത് 18 വയസ്സ് പൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ കേസാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഉം ഒരു പെൺകുട്ടി വന്നിരിക്കുന്നത്.
അതായത് പോക്സോ ആക്ട് ആണ് വന്നിരിക്കുന്നത്. ഇപ്പൊ പെൺകുട്ടിയുടെ സമ്മതത്തോടെ തന്നെയാണ് അവര് നിങ്ങൾ ഇത് ചെയ്യുന്നതുണ്ടെങ്കിൽ പോലും അതൊരു പീഡനമാണ് യഥാർത്ഥത്തില്.
വന്നിരിക്കുന്നത്. ഉം പീഡനമാണ് ശരിക്കും പറഞ്ഞാൽ. അതിപ്പോ സ്ത്രീയും അല്ലെങ്കിൽ ആ കുട്ടിയും ഇപ്പൊ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് സമ്മതത്തോടു കൂടിയാണ് ഇപ്പൊ ഇതിങ്ങനെ ചെയ്യുന്നത് എങ്കിലും അതൊരു പീഡനമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ഒരു പോക്സോ കേസിലാണ് അത് ഉൾപ്പെടുന്നത്.
അതെ
ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം ഈ ഹൈക്കോടതിയാണെങ്കിലും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതും നമുക്ക് ഇപ്പോഴാണെങ്കിലും കൂടുതൽ വർദ്ധിച്ചു വരുന്ന പീഡന കേസുകൾ എന്ന് പറയുന്നത് പോക്സോ ആണ് അല്ലെ?
അതെ
ഇപ്പൊ 4 വയസ്സാണെങ്കിലും 5 വയസ്സുള്ള കുട്ടികളെ പോലും അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ആ കുട്ടികളൊക്കെ എങ്ങനെയാണ് ഇതിന് തെളിവുണ്ടാക്കേണ്ടത് അല്ലെ?
അതെ
ഏത് തരത്തിലാണ് ഇതിന് തെളിവുണ്ടാ ശാരീരികമായി പീഡിപ്പിക്കുക, അതും അതിക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷം ഇവരെന്ത് നടപടി സ്വീകരിച്ചിട്ട് എന്ത് കാര്യം എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
അതെ
കാരണം അതിനു മുമ്പേയുള്ള കുറച്ച് ഉപദ്രവങ്ങൾ, ബലാത്സംഗം ചെയ്യാൻ മുമ്പേയുള്ള ഒരു കുറച്ച് ഉപദ്രവങ്ങളുണ്ട്. ആ ഉപദ്രവങ്ങളിൽ നമ്മൾ ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ കർശനമായൊരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ പീഡിപ്പിച്ചതിന് ശേഷം നടപടി സ്വീകരിച്ചിട്ട് എന്താണ് കാര്യം? ആ പെൺകുട്ടിക്ക് മാത്രമാണ് അത് അനുഭവിക്കേണ്ടി വരുന്നത്.
അതെ
അല്ലാതെ ഈ കോടതിക്കോ ഈ പറയുന്ന നിയമവ്യവസ്ഥകൾക്കോ അതിലൊരു പ്രാധാന്യവും കാണുന്നില്ല.
അതെ.
ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഇത്തരം നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ നാട്ടിലെ സ്ത്രീകളൊക്കെ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു സംഭവം നടക്കുന്നത് 2021-ലാണ്.
21-ലാണ്.
അത് മാത്രമല്ല, ഒരാളല്ല, രണ്ട് പേര്, പവൻ, ആകാശ് എന്നിവരുടെ പേരിൽ പ്രാദേശിക കോടതി ചുമത്തിയ ബലാത്സംഗ കുറ്റത്തിനെതിരെ നൽകിയ ഹർജിയിലാണ് ഈ കോടതിയുടെ വന്നിരിക്കുന്നത്, നടപടി വന്നിരിക്കുന്നത്.
ഉം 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 ഇത്തരത്തിലൊരു നടപടി.
മാത്രമല്ല, 2021-ല് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വാഹനത്തിൽ കയറ്റി ബലാത്സംഗത്തിന് ശ്രമിച്ചെന്ന കേസിലാണ് ഇവരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്.
ഉം
എന്തിനാണ് ആ പെൺകുട്ടിയെ വാഹനത്തിൽ കയറ്റി? ഒരു നമുക്കറിയാവുന്ന ഒരു സുഹൃത്തുക്കളോ, അതെ തീർച്ചയായിട്ടും അത്തരത്തില് ഒരു പെൺകുട്ടിയെ ഇത്തരത്തില് പിടിച്ചു വലിച്ച് വാഹനത്തിൽ കയറ്റുക, ആ പെൺകുട്ടിയുടെ ഇപ്പോൾ മാറിടത്തിൽ സ്പർശിച്ചതും അതുപോലെ വസ്ത്രങ്ങൾ അഴിക്കാൻ ശ്രമിച്ചതും അതൊക്കെ എന്തിനാണെന്നുള്ളത് ബേസിക് ആയിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാം.
കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഉം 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 ചിന്തിച്ച
എന്തിനായിരിക്കാം വലിച്ചഴിച്ചു കൊണ്ടുപോയത്? അതൊന്നും പക്ഷെ ബലാത്സംഗത്തിന്റെ ഒരു ശ്രമമല്ല, അല്ലെങ്കിൽ അതൊരു ബലാത്സംഗം ചെയ്യുന്നതിന് വേണ്ടി അല്ല എന്ന് പറയുന്ന ഹൈക്കോടതിയുടെ ഒരു നയം എന്താണെന്നുള്ളത് നമ്മളെ ഞെട്ടിക്കുകയാണ്.
വ്യക്തമാക്കാൻ പറ്റുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ എന്തിനാണെന്നുള്ളത്.
എന്താണ് അവര് ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഈ പ്രതികളെ സംരക്ഷിക്കാനാണോ അവർ ഉദ്ദേശിക്കുന്നത്?
അതെ
അതോ ഇനി പെൺകുട്ടികളെ പബ്ലിക്കായിട്ട് ഉപദ്രവിക്കാൻ ഇനി മറ്റുള്ളവർക്ക് ഒരു അധികാരം കൊടുക്കുകയാണോ ചെയ്യുന്നത്?
അതെ,
എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല അല്ലെ?
തീർച്ചയായിട്ടും.
നമ്മുടെ ഈ ഒരു കേരളത്തിലാണെങ്കിലും തന്നെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ശാരീരികമായി ബന്ധപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് വേറൊരു തരത്തില് വിവാദപരമായിട്ടുള്ള ഒരു വിഷയമായി മാറാറുണ്ട്.
ആ
പക്ഷെ ഇത് കോടതി തന്നെയാണ് ഇത്തരത്തിലുള്ള അല്ലെ ഒരു എന്താ പറയാ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
അതെ,
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാം, പക്ഷെ പീഡനം എന്നുള്ളൊരു വകുപ്പിലേക്ക് വരുന്നത് സെക്ഷലി ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് അത് പീഡനമായി മാറുക.
അബ്യൂസ് ചെയ്താൽ മാത്രമായിരിക്കണം. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 14 സെക്കൻഡ് ഒരു പെൺകുട്ടിയെ രൂക്ഷമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പീഡനമായിട്ട് മാറും എന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ വരെ ഉണ്ട്.
അല്ലാത്ത പക്ഷം ഒന്നും നോക്കിക്കഴിഞ്ഞാൽ അത് പീഡനം മാറുന്നു നാടാണ് നമ്മുടേത്.
എന്നിട്ടാണ് ഇത്തരത്തില് ഒരു പെൺകുട്ടിയെ വലിച്ചഴിച്ച് കാറിൽ കയറ്റി വസ്ത്രങ്ങൾ അഴിച്ച് അവളുടെ സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ചാൽ അതൊരു പീഡനമോ ബലാത്സംഗ ശ്രമമായിട്ട് പരിഗണിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിയമം വരുന്നത്.
കേറ്റി ആ എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്ത്രീകളുടെ സുരക്ഷയാണോ അതോ പുരുഷന്മാരുടെ അതിപ്രസരമായിട്ടുള്ള ഒരു മേധാവിത്വമാണോ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല യഥാർത്ഥത്തില്.
ഉം ഉം മേധാവിത്വമാണ് ഇവിടെ സംഭവിക്കുന്നത്. കാരണം ഈ ഒരു ഇപ്പൊ ഈ ജഡ്ജാണെങ്കിലും തന്നെ ഈ ഒരു പരാമർശം ഉന്നയിച്ച സമയത്ത് അവരൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിൽ കൂടുതലായിട്ട് എന്താ പറയാ ആ ഒരു വിഷമം, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയാണെങ്കിലും ഇപ്പൊ 18 വയസ്സ് പോലും ആ കുട്ടിക്ക് തികഞ്ഞിട്ടില്ല.
അതെ
ആ കുട്ടി ആ സമയത്ത് അനുഭവിച്ച കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും.
അതെ,
അതൊരിക്കലും ആ പെൺകുട്ടിയെ ഒരു നിമിഷത്തേക്ക് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രം വേട്ടയാടുന്ന കാര്യമല്ല. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, ബലാത്സംഗം ചെയ്യുക, ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ആ കുട്ടി ഇഷ്ടപ്പെടാതെ തൊടുക എന്നൊക്കെ പറയുന്നത് ആ കുട്ടിയെ ജീവിതകാലം മുഴുവനാണ് ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു അനുഭവം ആ കുട്ടി ജീവിതകാലം മുഴുവൻ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണ്. അത് ഞങ്ങൾ പെൺകുട്ടികൾക്ക് മാത്രമാണ് കുറച്ചും കൂടെ കൂടുതലായിട്ട് മനസ്സിലാവുക.
തീർച്ചയായിട്ടും.
അത് ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഞങ്ങൾക്ക് മാനസികമായിട്ട് നമ്മളെ എന്താ ഒരു ആ ഒരു തളർത്തുന്നത്.
അതെ, തളർത്തുന്നത്.
അത്രമാത്രമാണ് ആ ഒരു കാര്യം. അപ്പോ ആ ഒരു സാഹചര്യത്തെയാണ് ഇവർ ഇത്രയും നിസാരവൽക്കരിച്ച് ഇത്തരത്തിലൊരു ഹൈക്കോടതിയുടെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്.
അതെ, ഈ ഹൈക്കോടതി മാത്രം പറഞ്ഞ പോലെ ബലാത്സംഗ ശ്രമവും ബലാത്സംഗത്തിനുള്ള തയ്യാറെടുപ്പും തമ്മിലുള്ള വ്യത്യാസം വിശദീകരിച്ചുകൊണ്ട് ജസ്റ്റിസ് രാം മനോഹർ നാരായണൻ മിശ്രയുടെ പരാമർശമാണ് ഇപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കുന്നത്.
ഒരു വ്യത്യാസം. ഉം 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 ഉം
അതായത് ഇദ്ദേഹത്തെ നമ്മൾ ഒന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നു.
ഉം ഉം ഈ ഇദ്ദേഹത്തിനും ഉണ്ടാവില്ല ഒരു കുടുംബം അല്ലെ,
എത്രത്തോളം ഇദ്ദേഹത്തിന്റെ മകളെയാണ് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നുവെങ്കിൽ, അതെ ഭാര്യയായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ ഒരു പരാമർശം നടത്തുമായിരുന്നു എന്ന് ചിന്തിച്ചാൽ മാത്രം മതി നമ്മുടെ വികാരം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കാൻ പറ്റുന്നതാണ്.
എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നടത്തുമായിരിക്കില്ല, മനസ്സിലാക്കാവുന്നതാണ് സാധിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇനിയും സ്ത്രീകളുടെ സുരക്ഷ ഇപ്പോഴും ഇന്ത്യയിൽ നടന്നിട്ടില്ല, സ്ത്രീകൾ ഇപ്പോഴും സുരക്ഷിതരല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിയമങ്ങളും അതുപോലെ നിയമ പാലകരും എല്ലാം ശാക്തീകരിക്കപ്പെടേണ്ട ഒരു അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഇത്തരത്തിലുള്ള പരാമർശം സ്ത്രീകൾക്ക് എന്ത് ഉറപ്പാണ് അല്ലെങ്കിൽ എന്ത് സുരക്ഷയാണ് നൽകുന്നതെന്ന് നമ്മളെ വീണ്ടും ഒരു ചോദ്യചിഹ്നമായിട്ട് നിലനിർത്തുകയാണ്.
സുരക്ഷിതരല്ല എന്നുള്ള മനസ്സിൽ. ഉം.
അതുകൊണ്ട് തന്നെ ഇനിയും നമ്മൾ പരിശ്രമിക്കേണ്ടത് ഈ നിയമങ്ങളല്ല, യഥാർത്ഥത്തിൽ സ്ത്രീകളെ സുരക്ഷിതമാക്കേണ്ട നിയമങ്ങളാണ് ഇനിയും ഇന്ത്യ വരേണ്ടതെന്നുള്ളത് നമ്മൾ ഇനിയും മനസ്സിലാക്കുക.